അടുപ്പിച്ച് നമ്മൾ സാലഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മടുപ്പൊക്കെ തോന്നില്ലേ? അപ്പം നമുക്കതിൻ്റെ ഐറ്റംസൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് വെറൈറ്റി ആയിട്ട് ഒരു സാലഡ് തയ്യാറാക്കി നോക്കാം. ഈ സാലഡ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിക്കുക. ടേസ്റ്റാണ്, അതുപോലെ വ്യത്യസ്ത ടേസ്റ്റുമാണ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസിനും ആവശ്യമായിട്ടുള്ള, അതുപോലെ ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സാലഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ആദ്യമേ നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിലക്കടല, നമ്മൾ ഉപ്പിട്ട് നിലക്കടല വേവിച്ചതാണ് കേട്ടോ, കുതിർത്തി വേവിച്ച നിലക്കടല. അത് നമ്മുടെ ആവശ്യത്തിന് ഒരു 2-3 സ്പൂൺ ഒഴിക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം കുരുകുരാന്ന് അരിഞ്ഞത്. നമ്മൾ പച്ചക്കറിയൊക്കെ സാലഡിനെടുക്കുമ്പോൾ എപ്പോഴും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നമുക്ക് കഴിക്കാനുള്ള ടേസ്റ്റും കൂടുതൽ കിട്ടുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. തക്കാളിയുടെ കുരുവൊക്കെ വേണമെങ്കിലൊന്ന് മാറ്റിക്കളയാം, അത് കുറച്ച് സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ വെള്ളമായി പോകും. പിന്നെ ക്യാരറ്റ്, അതും ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്താലും വളരെ നല്ലതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ലെറ്റ്യൂസാണ്. ലെറ്റ്യൂസും ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പച്ചക്കറികളൊക്കെ എടുക്കുമ്പോൾ എല്ലാം നന്നായിട്ട് കഴുകി വളരെ വൃത്തിയാക്കി എടുക്കാൻ വേണം. അതിനകത്തുനിന്ന് കീടനാശിനിയൊക്കെ ഒഴിച്ചിട്ടാണോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാലോ. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ സവോളയാണ്. അതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ടേസ്റ്റായിട്ട് നമുക്ക് സാലഡിന് ഐറ്റംസ് എല്ലാം നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് കുക്കുംബർ ഇട്ട് കൊടുക്കാം. അത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് അത്രയും കുറച്ചിട്ടത്. ഇനി നമുക്കത് മാറ്റി വെക്കാം. നമ്മൾ വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കതിനൊരു ഡ്രസ്സിങ് ഉണ്ടാക്കണം. ആ ഡ്രസ്സിങ്ങാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ്. അത് എത്രത്തോളം കഴിക്കണം നമുക്ക് അപ്പം ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള ഡ്രസ്സിങ് തയ്യാറാക്കിയാൽ മതി. ഞാൻ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുക്കാം, റെഡ് ചില്ലീസ് അതും ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ജീരകം പൊടിച്ചത് അതും 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാട്ടോ ചേർക്കുന്നത്. ഞാൻ ഇച്ചിരി എരിവ് കുറച്ചാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇട്ടിരിക്കുന്നത് തേനാണ് കേട്ടോ. 1 ടീസ്പൂൺ തേനും കൂടി ഡ്രസ്സിങ്ങിന് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഇതൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. ഒലിവ് ഓയിൽ ഒഴിക്കുക എപ്പോഴും ഡ്രസ്സിങ്ങിന് ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ളതാണ്. ഒലിവ് ഓയിൽ 1-2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ചേർക്കുന്ന ഒരു ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡ്രസ്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് നമ്മുടെ ഈ ഡ്രസ്സിങ് ചേർത്ത് കൊടുക്കുക. എപ്പോഴും ഡ്രസ്സിങ് നമ്മൾ കഴിക്കുന്ന അതേ സമയം ആ സമയത്ത് മാത്രം ചേർത്ത് കൊടുക്കുക. പ്രിപ്പയർ ചെയ്ത് മാറ്റി വെച്ചിട്ട് കഴിക്കാൻ സമയത്ത് മാത്രം എടുക്കുന്ന അത്രയും വെജിറ്റബിൾസിലേക്ക് നമ്മൾ ഡ്രസ്സിങ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴാണ് ആ ഡ്രസ്സിങ്ങിൻ്റെ ടേസ്റ്റ് ശരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഈ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസും കൂടി ഒന്ന് രേഖപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.